സൗത്ത് ആഫ്രിക്കയുമായുള്ള നിർണായകമായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റ് ബുധനാഴ്ച ആരംഭിക്കാനിരിക്കെ ഇന്ത്യൻ പ്ലേയിങ് ഇലവനിൽ മാറ്റങ്ങൾ നിർദ്ദേശിച്ചിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരങ്ങളായ സുനിൽ ഗവാസ്കറും ഇർഫാൻ പത്താനും. ആദ്യ ടെസ്റ്റിൽ ഇന്നിങ്സിനും 32 റൺസിനും ഇന്ത്യ പരാജയപ്പെട്ടിരുന്നു. ഇതോടെ രണ്ട് ടെസ്റ്റുകളുടെ പരമ്പരയിൽ സൗത്ത് ആഫ്രിക്ക 1-0-ന് മുന്നിലെത്തുകയും ചെയ്തു. പരമ്പര കൈവിടാതിരിക്കാൻ രണ്ടാം ടെസ്റ്റിൽ ജയിക്കുകയല്ലാതെ രോഹിത് ശർമ്മയ്ക്കും സംഘത്തിനും മുന്നിൽ മറ്റ് ഓപ്ഷനുകളില്ല. സ്റ്റാർ പേസർ മുഹമ്മദ് ഷമിയുടെ അസാന്നിധ്യവും ബാറ്റിംഗ് നിരയുടെ ദയനീയ പ്രകടനവുമാണ് ആദ്യ ടെസ്റ്റിൽ ഇന്ത്യൻ പതനത്തിന് പ്രധാന കാരണം തന്നെ. ബാറ്റിംഗ് ലൈനപ്പിൽ KL രാഹുലും വിരാട് കോഹ്ലിയും മാത്രമേ ഇന്ത്യക്കായി തിളങ്ങിയുള്ളൂ. ബോളിങ്ങിലാവട്ടെ ജസ്പ്രീത് ബുംറയും മുഹമ്മദ് സിറാജിനെയും മാറ്റി നിർത്തിയാൽ മറ്റാരും ക്ലിക്കായില്ല. ഷാർദുൽ താക്കൂറും അരങ്ങേറ്റ മത്സരം കളിച്ച പ്രസിദ്ധ് കൃഷ്ണയും ബോളിങ്ങിൽ വൻ ദുരന്തമായി മാറുകയും ചെയ്തിരുന്നു. 5-ന് മുകളിൽ ഇക്കോണമി റേറ്റിലാണ് ഇരുവരും റൺസ് വിട്ടുകൊടുത്തത്. സ്റ്റാർ സ്പോർട്സിന്റെ ഒരു ഷോയിൽ സംസാരിക്കുകയായിരുന്നു ഇരുവരും. ഗവാസ്കറും ഇർഫാൻ പത്താനും വ്യത്യസ്തമായ മാറ്റങ്ങളാണ് രണ്ടാം ടെസ്റ്റിലെ ഇന്ത്യൻ പ്ലേയിങ് ഇലവനിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആർ അശ്വിന് പകരം രവീന്ദ്ര ജഡേജയെയും പ്രസിദ്ധ് കൃഷ്ണയ്ക്ക് പകരം മുകേഷ് കുമാറിനെയും പ്ലേയിങ് ഇലവനിലേക്ക് ഇന്ത്യ തിരികെ കൊണ്ടുവരണമെന്നാണ് ഗവാസ്കറുടെ നിർദ്ദേശം. സ്പിൻ ബോളിംഗ് ശക്തിപ്പെടുത്തുന്നതിനൊപ്പം ലോവർ ഓർഡർ ബാറ്റിംഗും ശക്തമാക്കേണ്ടതുണ്ടെന്നും ഗവാസ്കർ പറഞ്ഞു. എൻ്റെ ഇന്ത്യൻ പ്ലേയിങ് ഇലവനിൽ ഒരുപാട് മാറ്റങ്ങളൊന്നുമില്ല. ഫിറ്റാണെങ്കിൽ രവീന്ദ്ര ജഡേജയ്ക്ക് ടീമിലേക്ക് വരാം. പകരം അശ്വിനായിരിക്കും വഴി മാറിക്കൊടുക്കേണ്ടതായി വരിക. കഴിഞ്ഞ ടെസ്റ്റിൽ അശ്വിനെ വേണ്ട രീതിയിൽ ടീം ഉപയോഗിച്ചിരുന്നില്ല. ന്യൂ ബോൾ ലൈനപ്പിലും ഇന്ത്യ ഈ മാറ്റം വരുത്തണം. പ്രസിദ്ധ് കൃഷ്ണയ്ക്ക് പകരം മുകേഷ് കുമാറിനെ ആവണം ഇന്ത്യ കളിപ്പിക്കേണ്ടതെന്ന് ഗവാസ്കർ വ്യക്തമാക്കി. എന്നാൽ പേസ് ബോളിംഗ് ലൈനപ്പിലാണ് ഇർഫാൻ പഠാൻ ഒരേ ഒരു മാറ്റം ആവശ്യപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ടെസ്റ്റിൽ ബോളിങ്ങിൽ പതറിയ പ്രസിദ്ധ് കൃഷ്ണയ്ക്ക് പകരം മുകേഷ് കുമാറിനെ കളിപ്പിക്കണമെന്നാണ് ഇർഫാൻ പഠാന്റെ അഭിപ്രായം. ആർ അശ്വിൻ പ്ലേയിങ് ഇലവനിൽ തന്നെ തുടരുന്നതായിരിക്കും നല്ലതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അടുത്ത ടെസ്റ്റിൽ ഇന്ത്യൻ ഇലവനിൽ ഒരു മാറ്റം മാത്രം മതിയെന്നാണ് എനിക്ക് തോന്നുന്നത്. പേസ് ബോളിംഗ് വിഭാഗത്തിൽ പ്രസിദ്ധ് കൃഷ്ണയ്ക്ക് പകരം മുകേഷ് കുമാറിനെയോ ആവേശ് ഖാനെയോ ഇന്ത്യക്ക് കളിപ്പിക്കാവുന്നതാണെന്ന് ഇർഫാൻ പഠാൻ പറഞ്ഞു.